എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടുത്ത പാർട്ട് നോക്കാം, അംശബന്ധം അഥവാ റേഷ്യോ. നമ്മളിപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ഒരു വരേനെ അതിൻ്റെ മധ്യബിന്ദു എത്ര ഭാഗങ്ങളാക്കും? രണ്ട് സമഭാഗങ്ങളാക്കും അല്ലേ? അതുപോലെ ഇനി ഒരു ബിന്ദു എടുക്കാണ്. ഇതൊരു വരയാണ്, AB എന്ന വര. ഈ വരേനെ മൂന്ന് സമഭാഗങ്ങളാക്കി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു P എന്ന ഈ ഒരു ബിന്ദു ഇവിടെ ഉണ്ട്. ഈ ബിന്ദു ഈ AB-നെ എങ്ങനെയാണ് ഭാഗിക്കണേ? എങ്ങനെ നമ്മൾ പറയും? അതൊരു അംശബന്ധത്തിൻ്റെ കണക്കിൽ നമുക്ക് പറയാം അല്ലേ? അതായത് AB മൊത്തത്തിൽ എത്ര ഭാഗമുണ്ട്? മൂന്ന് സമഭാഗങ്ങളായിട്ട്, മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ട് ഭാഗിച്ചിട്ടുണ്ട് AB-നെ. അപ്പോൾ അതിൽ P എന്ന ബിന്ദു AB-നെ ഭാഗിച്ചിരിക്കണത് എങ്ങനെയാണ്? A തുടങ്ങി P വരെ എത്ര ഭാഗങ്ങളുണ്ട്? രണ്ട് സമഭാഗങ്ങളുണ്ട്. P തൊട്ട് B വരെ എത്ര ഭാഗമുണ്ട്? ഒരു ഭാഗമുണ്ട്. അപ്പോൾ AP is to PB എന്ന് പറയണത് എന്താണ്? 2:1 അല്ലേ? അതായത് P എന്ന ഈ ഒരു ബിന്ദു ഈ വരേനെ 2:1 എന്ന അനുപാതത്തിൽ അംശബന്ധത്തിലാണ് എന്ത് ഭാഗിച്ചിരിക്കണത്. മനസ്സിലായല്ലോ? ഈ P എന്ന പോയിന്റ് AB എന്ന ഈ ലൈനിനെ 2:1 എന്ന റേഷ്യോയിലാണ് ഭാഗിച്ചിരിക്കുന്നത്. മൊത്തം എത്രയായിട്ട് ഭാഗമുണ്ട്? മൊത്തം എത്ര ഈക്വൽ പാർട്സാക്കി? 3 ഈക്വൽ പാർട്സാക്കി. അതിലെ ഈ ഔട്ട് ഓഫ് 3 ഈക്വൽ പാർട്സിൽ A തൊട്ട് P വരെ എത്ര പാർട്സ് ഉണ്ട്? 2 ഉണ്ട്. അപ്പോൾ 2 ഈക്വൽ പാർട്സ് ആണ് AP. ഇനി അടുത്തത് P തൊട്ട് B വരെ എത്ര പാർട്ടുണ്ട്? 1. അപ്പോൾ അതാണ് നമ്മൾ എഴുതിയത് എന്ത്? AP എന്ന് പറയുന്നത് എന്ത്? എത്ര പാർട്ടുണ്ട്? 2ഉം. PB എന്ന് പറയണതിൽ എത്ര പാർട്ട് വരും? 1 പാർട്ടും വരും. മൊത്തം എത്ര പാർട്ടുണ്ട്? 3 പാർട്ടുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് വെച്ചിട്ടുള്ള കണക്കുകളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഇതേപോലെ ഒരു ലൈൻ തരും. ആ ലൈനിനെ ഏതെങ്കിലും ഒരു ബിന്ദു ഏതെങ്കിലും അനുപാതത്തിൽ ഭാഗിക്കണമെന്ന് പറയും. ആ ബിന്ദുവിൻ്റെ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കാനാണ് നമുക്ക് പഠിക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇപ്പോൾ ഈ ചെയ്ത പോലെ തന്നെ ഒരു ലൈനുണ്ട്. ഈ ലൈനിനെ ഈ ബിന്ദു ഇപ്പോൾ എ എന്ന് കൊടുത്തു, ഈ ബിന്ദു ബി എന്ന് കൊടുത്തു, ഈ ബിന്ദു പി എന്ന് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇത് x1 y1 ആണ്. ഈ ബിന്ദു, ഈ പോയിൻറ്റിൻ്റെ കോർഡിനേറ്റ് സൂചക സംഖ്യ x2 y2 ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു ബിന്ദു, ഇതിൻ്റെ സൂചക സംഖ്യ xy, അതായത് എക്സ് കോർഡിനേറ്റ് എന്താണ് പിയുടെ, വൈ കോർഡിനേറ്റ് എന്താണ് പിയുടെ. ഇതാണ് നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ളത്. ഇനി നമുക്ക് തന്നിരിക്കണത് എന്തായിരിക്കും? ഈ AB-നെ പി എന്ന ബിന്ദു ഒരു റേഷ്യോയിൽ ഭാഗിക്കണുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എ തുടങ്ങി പി വരെ എം, പി തുടങ്ങി ബി വരെ എൻ എന്ന റേഷ്യോ. അതായത് AP is to PB എന്ന് പറയണത് എന്തായിട്ട് വരുന്നത്? M is to N എന്ന റേഷ്യോയിലാണ് എ ബിനെ ഭാഗിക്കണത്. മനസ്സിലായല്ലോ? ഇത്രയും വരെ മനസ്സിലായോ? അതായത് ഒരു വര എ ബി, എയുടെ കോർഡിനേറ്റ്സ് സൂചക സംഖ്യ x1 y1, ബിയുടെ സൂചക സംഖ്യ x2 y2. ആ വരയിലെ ഒരു ബിന്ദുവാണ് പി, ഒരു പോയിൻ്റ് ആണ് പി എന്ന് പറയുന്നത്. പിയുടെ കോർഡിനേറ്റ് ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ളത്. അത് കണ്ടുപിടിക്കാൻ നമുക്ക് തന്നിരിക്കുന്നത് ഈ പി എന്ന ഈ ബിന്ദു ഈ എ ബി എന്ന വരേനെ M is to N എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്നു.
നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് പി എന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യകളാണ്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ടെക്സ്റ്റിലൊന്നും അതിനൊരു ഫോർമുലയാക്കിയിട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ ഞാനിവിടെ ഒരു ഫോർമുലയാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അങ്ങനെ പഠിക്കണം എന്നുള്ളവർ അങ്ങനെ പഠിക്കാം, അല്ലാത്തവർ ഫോർമുല ആക്കണ്ട, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇപ്പോൾ ഇവിടെ x1 y1 എന്താ? ഈ അറ്റത്തെ എ എന്ന് പറയുന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യ. x2 y2 എന്താ? ബി എന്ന് പറയുന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യ. ഇനി പി എന്ന് പറയുന്ന ബിന്ദു A B M is to N എന്ന റേഷ്യോയിൽ. ഇനി നമുക്ക് കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കാം. അപ്പോൾ പിയുടെ കോർഡിനേറ്റ്സ് ആണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോണത്. പിയുടെ എക്സ് കോർഡിനേറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം? അതിനുള്ള ഫോർമുലയാണ് x1 plus x2 minus x1 into m by m plus n. ഇതിലെ x1 എന്താ, x2 എന്താ, എം എന്താ, എൻ എന്താ എല്ലാം അറിയണം. x1 y1 എന്താ? എയുടെ സൂചക സംഖ്യ, coordinates of A. x2 y2 എന്താ? ബിയുടെ സൂചക സംഖ്യ, കോർഡിനേറ്റ്സ് ഓഫ് ബി. ഇനി m is to N ആണ് പി എന്ന പോയിന്റ് എ ബിനെ മുറിക്കുന്ന റേഷ്യോ. മനസ്സിലായല്ലോ? എ ബിനെ എങ്ങനെയാണ് ഭാഗിക്കണേ? m is to N എന്ന റേഷ്യോയിൽ. അപ്പോൾ എക്സ് കോർഡിനേറ്റ് എന്താണ്? x1, അതായത് പിയുടെ എക്സ് കോർഡിനേറ്റ് എന്താ? x1 plus x2 minus x1 into m by m plus n. ഇനി നമുക്ക് വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. വൈ കോർഡിനേറ്റ് ഓഫ് പി ഇതുപോലെ തന്നെയാണ് y1 plus y2 minus y1 into m by m plus n.
കിട്ടിയില്ലോ? അപ്പോൾ എപ്പോഴും നമുക്കിവിടെ ഉപയോഗിക്കേണ്ട ആ റേഷ്യോൻ്റെ ആ നമ്പർ ഏതാ? M by M plus N കാണണം. മനസ്സിലായോ? M by M plus N കാണാം. അത് ഈ രണ്ട് ഇതിലും ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് നിങ്ങളുടെ ടെക്സ്റ്റിലൊന്നുമില്ല, ഇത് ഞാനിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതാണ്, നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റിൽ ഇങ്ങനെയൊന്നുമില്ല, ടെക്സ്റ്റിൽ ഇങ്ങനെ നേരിട്ട് എഴുതാണ് ചെയ്യണത്. ഇവിടെ നിന്ന് ഉള്ള പോയിൻ്റ് എടുത്ത് എഴുതുന്നു, പിന്നെ ഇതിൽ നിന്ന് ഇത് കുറയ്ക്കുന്നു, പിന്നെ ഇതെടുത്ത് അങ്ങനെ. ഇതിന് പ്രത്യേകിച്ച് ഫോർമുലാസ് ഒന്നും തന്നിട്ടില്ല. അപ്പം ഞാൻ വെറുതെ എഴുതി, വെറുതെ അല്ല, നിങ്ങൾക്കത് എളുപ്പമാവാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഇപ്പം എന്താ പഠിച്ചേ? AB എന്ന ലൈൻ എയുടെ x1 y1 coordinate, ബിയുടെ x2 y2 coordinate, ആ ലൈനിനെ പി എന്ന ബിന്ദു M is to N എന്ന റേഷ്യോയിൽ മുറിക്കുന്നു എങ്കിൽ പിയുടെ കോർഡിനേറ്റ്സ് ഏതൊക്കെ? പിയുടെ എക്സ് കോർഡിനേറ്റ് ഏതാ? X1 plus x2 minus x1 into M by M plus N. അടുത്തത് വൈ കോർഡിനേറ്റ് എന്താ? Y1 plus y2 minus y1 into M by M plus N. ഇത്ര മനസ്സിലായല്ലോ? ഇനി നമുക്ക് പ്രോബ്ലത്തിലേക്ക് കടക്കാം. നല്ല എളുപ്പമുള്ള പ്രോബ്ലംസ് ആണ്. മൂന്നെണ്ണം ഉള്ളൂ തോന്നണം എക്സസൈസിൽ. അപ്പോൾ page number 239, 239, first question. First question, A എന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യകൾ 3 2, 3 2. ബി എന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യകൾ 8 7. AB എന്ന വരയെ ചുവടെ പറയുന്ന അംശബന്ധങ്ങളിൽ ഭാഗിക്കുന്ന പി, ക്യു എന്നീ ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ കണക്കാക്കുക.
മനസ്സിലായില്ല? എ എന്ന ബിന്ദുവും ബി എന്ന ബിന്ദുവിൻ്റെയും സൂചക സംഖ്യ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. എ ബിനെ പി എന്ന ബിന്ദുവും ക്യു എന്ന ബിന്ദുവും എങ്ങനെ ഭാഗിക്കണുണ്ട്? അംശബന്ധങ്ങളിൽ ഭാഗിക്കണുണ്ട്, അത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എ പി തന്നിരിക്കണത് ഇങ്ങനെയാണ്: AP is to PB സമം 2:3. അടുത്തത് AQ is to QB സമം 3:2. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി മൊത്തം ഈ എ ബിനെ എത്ര പീസാക്കി ഭാഗിക്കണുണ്ട്, എത്ര പീസാക്കണുണ്ട്? 2 + 3 5. ഇവിടെ എത്ര തന്നെയാണ്? 3 + 2 5 അല്ലേ? അതായത് എ ബിനെ 1 2 3 4 5.
മനസ്സിലായില്ല? 5 ഭാഗങ്ങളായിട്ട് ഭാഗിക്കുകയാണ്. ഇതിൽ AP എന്ന് പറയണത് എത്ര ഭാഗമുണ്ട്? അതിൽ 2 ഭാഗം. അപ്പോൾ ഇത് ഒന്നായി, ഇനി അടുത്തത് 2. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പി വരണത് അല്ലേ? അപ്പോൾ AP is to PB, ഇവിടെ എത്ര ഭാഗമുണ്ട്? 2. ഇവിടെ എത്ര ഭാഗമുണ്ട്? 1 2 3. അപ്പോൾ 2:3 ഒക്കെ ഇല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് AP is to PB വെച്ചിട്ടുള്ള കണക്ക് നമുക്ക് ചെയ്യാം. AP is to PB equal to 2:3. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? ഈ പിയുടെ എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ഇതിലാദ്യം തന്നെ നമുക്കറിയാം M is to N എന്താ? 2:3. ഇനി M by M plus N എന്താണ്? 2 ബൈ 2 പ്ലസ് 3 സമം 5. സോറി, 2/5 കിട്ടിയില്ല. അപ്പോൾ M by M plus N കിട്ടി. ഇനി നമുക്കെന്ത് ഫോർമുലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ X coordinate of P എന്താണ്? X1 plus x2 minus x1 into M by M plus N. ഇവിടെ x1 എത്രയാ? x1 3 അല്ലേ? ഇനി അത് എഴുതണോ കുറച്ചും കൂടി ഇനി എളുപ്പമാവാനായിട്ട്? എമ്മും എം പ്ലസ് എന്നും ഒക്കെ കിട്ടി. ഇനി x1 എന്താ? 3 ആണ്. x2 8 ആണ്. ആൻഡ് y2 എന്താ? 7 ആണ് അല്ലേ? X1 y1, x2 y2. അപ്പോൾ x2-ഉം x1-ഉം y1-ഉം y2 ഒക്കെ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എക്സ് കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. എക്സ് കോർഡിനേറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? X1 plus x2 minus x1 into M by M plus N. X1 എത്രയാ? 3 ആണ്. അപ്പോൾ 3 plus x2 minus x1, x2 ഇവിടെ എത്രയാ? 8. 8 മൈനസ് 3 അല്ലേ? x2 minus x1 എന്ന് പറഞ്ഞാൽ 8 minus 3 into M by M plus N. M by M plus N നമ്മളുള്ള ഇവിടെ മുന്നേ കണ്ടുവച്ച് 2/5. അങ്ങനെയാണെങ്കിൽ 3 പ്ലസ് 8 മൈനസ് 3 എന്താ? 5 ഇൻറ്റു 2/5. ഇതെങ്ങനെ ചെയ്യാം നമുക്ക്? 5 ഇൻറ്റു 2/5-ൽ ഈ 5ഉം ഈ 5ഉം ക്യാൻസൽ ചെയ്തുകൂടെ? ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ബാക്കി എന്ത് കിട്ടി? 3 plus 2 equal to 5. X coordinate എന്ത് കിട്ടി? 5 കിട്ടി. അപ്പോൾ ഇവിടെ പിയുടെ ഇതെന്ത് കിട്ടി? സോറി, പിയുടെ 5 എന്ന് കിട്ടി. ഇനി നമുക്ക് ഏതാ കണ്ടുപിടിക്കേണ്ടത്? വൈ കോർഡിനേറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇത്ര മനസ്സിലായല്ലോ? എളുപ്പമാണ്.
X1 എത്ര? 3, y1 2, x2 8, y2 7. ഇനിയാണെങ്കിൽ ഇനി വൈ കോർഡിനേറ്റ് എങ്ങനെ കണ്ടുപിടിക്കും? Y1 plus y2 minus y1 into m by m plus n. Y1 എത്രയാ? 2 plus y2 minus y1 എത്രയാ? y2 7ആണ്, y1 എന്താ? 2ആണ്. 7 minus 2 into m by m plus n എത്രയാണ്? 2/5. നമ്മൾ നേരത്തെ കണ്ടുവച്ചതാണ്. അപ്പോൾ 2 പ്ലസ് 7 മൈനസ് 2 എത്രയാ? 5 ഇൻറ്റു 2/5. 5ഉം 5ഉം വെട്ടിക്കളഞ്ഞു, ബാക്കി എത്രയുണ്ട്? 2 പ്ലസ് 2 4 അല്ലേ? അപ്പോൾ എക്സ് എത്രയാണ് കിട്ടിയിരുന്നേ? 5. എക്സ് ഇവിടെ 5 കിട്ടി. അപ്പോൾ വൈ കോർഡിനേറ്റ് എന്ത് കിട്ടി? 4 കിട്ടി. അതായത് എക്സ് വൈ പിയുടെ കോർഡിനേറ്റ് എക്സ് വൈ എന്താണ്? 5ഉം 4ഉം. ഇവിടെ എത്രയാ? 4. മനസ്സിലായല്ലോ? ഒരു AB എന്ന ലൈനിനെ പി എന്ന ബിന്ദു എന്ത് ചെയ്യാണ്? ഭാഗിക്കുകയാണ്. ഏത് അംശബന്ധത്തിലാണ് ഭാഗിക്കണത്? 2:3 എന്ന അംശബന്ധം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം AB എന്ന ലൈനിനെ മൊത്തം എത്ര ഭാഗങ്ങളാക്കുന്നുണ്ട്? 5 ഈക്വൽ ഭാഗങ്ങളാക്കണുണ്ട്. അതിലെ 2 ഭാഗം എവിടം വരെ വരും? A to P വരെ വരും. 3 ഭാഗം, ബാക്കി 3 ഭാഗമാണ് പി തുടങ്ങി ബി വരെയുള്ള ഭാഗം. മനസ്സിലായല്ലോ? ഇത്ര മനസ്സിലായി. ഇനി ഇതാണ് എം, ഇതാണ് എൻ എന്നുണ്ടെങ്കിൽ M by M plus N കാണാം. ഇനി x1ഉം x2 y1ഉം x2ഉം y2ഉം ഇതൊക്കെ തെറ്റിക്കാണ്ട് തന്നെ ചെയ്യണം. ഇവിടെ y2 minus y1 തന്നെയാണ്. അത് തിരിച്ച് y1 minus y2 എന്ന് എഴുതരുത്, y2 വേണം y1 കുറയ്ക്കാനായിട്ട്. കിട്ടിയല്ലോ? ഇനി നമുക്കത് അടുത്ത അതിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ പി എന്ന ബിന്ദു പോയി. ഇനി അടുത്ത ബിന്ദു ആരാ? ക്യൂ എന്ന ബിന്ദുവാണ് ഭാഗിക്കണത്. ക്യൂ എന്ന ബിന്ദു ഭാഗിക്കണത് AQ is to QB equal to 3:2 എന്ന്. അപ്പോൾ ആ ക്യൂ എവിടെയായിരിക്കും? എയിൽ നിന്ന് ക്യൂ വരെ എത്ര പാർട്ടുണ്ട്? 3. അപ്പോൾ 1 2 3. അപ്പോൾ ഇതാണ് ക്യൂ അല്ലേ? അപ്പോൾ AQ is to QB. Q ബിയിൽ എത്ര പാർട്ടുണ്ട്? 1 2. അപ്പോൾ AQ is to QB എന്ത് കിട്ടി? 3:2. അതായത് ഇവിടുത്തെ എം is to N എന്താ? 3:2. ഇനി M by M plus N എന്താ?
3/5. ഇത്രയും കിട്ടിയില്ല. ഇനി നമുക്ക് എന്ത് എഴുതാം? X1 y1, x1 equal to 3, y1 equal to 2. ഇനി x2 ഏതാ? ബിയുടെ coordinate 8, y2 equal to 7. ഇനി നമ്മൾ എന്ത് കണ്ടുപിടിക്കാം? എക്സ് കോർഡിനേറ്റ് ഓഫ് ക്യൂ കണ്ടുപിടിക്കാം. ക്യൂവിൻ്റെ ആണ് കേട്ടോ. ക്യൂവിൻ്റെ എന്ത് എക്സ് കോർഡിനേറ്റ് ആണ് കണ്ടുപിടിക്കണത്. ക്യൂവിൻ്റെ എക്സ് കോർഡിനേറ്റ് എങ്ങനെയാണ്? X1 plus x2 minus x1 into m by m plus n. ഇവിടെ x1 എത്രയാ? 3 plus x2 minus x1 8 minus 3 എന്താ? 5 into m by m plus n. അത് നമ്മളിവിടെ കണ്ടുവച്ചിട്ടുണ്ട്. എന്താ? 3/5. ഇതെത്രയായിരിക്കും? 5ഉം 5ഉം ക്യാൻസലായി, 3 പ്ലസ് 3 ആയി അല്ലേ? 3 + 3 equal to 6. അപ്പോൾ ക്യൂവിൻ്റെ എക്സ് കോർഡിനേറ്റ് എന്ത് കിട്ടി? 6 എന്ന് കിട്ടി. അതായത് ക്യൂവിന് ഇവിടെ എന്താ? 6 ആണ് എക്സ് കോർഡിനേറ്റ്. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കാം? വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. M by m plus n എത്രയായിരുന്നു? 3/5 ആയിരുന്നു. ഇനി നമുക്ക് വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? വൈ കോർഡിനേറ്റ്, ക്യൂവിൻ്റെ വൈ കോർഡിനേറ്റ് എന്താ? Y coordinate equal to y1 plus y2 minus y1 into m by m plus n. Y1 എത്രയാ? y1 ഏതവിടെ? 2. 2 plus y2 എത്രയാ? 7. 7 minus 2, y2 minus y1, 7 minus 2. M by m plus n എത്രയാ ഇവിടെ? 3/5. അപ്പോൾ 2 പ്ലസ് 7 മൈനസ് 2 എത്രയാ? 5 ഇൻറ്റു 3/5. ഇതെന്താ വെട്ടിപ്പോയി? ഇതെത്ര കിട്ടി? 5 കിട്ടി. കിട്ടിയില്ലോ? അപ്പോൾ ക്യൂവിൻ്റെ വൈ കോർഡിനേറ്റ് എന്ത് കിട്ടി? 5 കിട്ടി. അപ്പോൾ ക്യൂവിൻ്റെ എക്സും വൈയും കണ്ടുപിടിച്ചു. എന്താ ക്യൂവിൻ്റെ എക്സ് ആദ്യം കണ്ടുപിടിച്ചു 6, വൈ ഇപ്പോൾ കണ്ടുപിടിച്ചു 5. അപ്പോൾ ക്യൂവിൻ്റെ എക്സും വൈ കോർഡിനേറ്റ്സ് ഏതാ? 6 ആൻഡ് 5. കിട്ടിയില്ലോ? എളുപ്പമല്ലേ?